പ്രിയപ്പെട്ടവരെ, നമസ്കാരം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി പൊതുവെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് ഒരു വഴികാട്ടിയാണ്. ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഏറ്റവും അഭിമാനകരമായ ഒരു കോഴ്സിനെയാണ് ഞാൻ താങ്കൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. പ്ലസ് ടു കഴിഞ്ഞ ഉടനെ മൂന്ന് കൊല്ലത്തെ മനോഹരമായ ഒരു ഡിഗ്രിയിലൂടെ നിങ്ങളുടെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന ഗംഭീരമായ ഒരു കോഴ്സ് ഇഗ്നോ ഇപ്പോൾ പരിചയപ്പെടുത്തുകയാണ്. അഭിമാന പുരസ്സരം ഞാൻ താങ്കളെ ഇത് അറിയിക്കുകയാണ്. ഇഗ്നോ നമുക്ക് നൽകുന്ന B A Journalism and Digital Media, B A Journalism and Digital Media, B A J D M എന്നുള്ളത് ഏറ്റവും ഗംഭീരമായ ഒരു കോഴ്സാണ്. ഈ പ്രോഗ്രാം നാമമാത്രമായ ഫീ ആണ് ഇഗ്നോ വാങ്ങുന്നത്. ഈ വാങ്ങുന്ന നാമമാത്രമായ ഫീക്ക് പകരം കേരളത്തിൽ അറിയപ്പെടുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നമുക്ക് ഇത് ഓൺ ക്യാമ്പസിൽ പ്രോഗ്രാമിൽ എങ്ങനെ കിട്ടുന്നുവോ അതുപോലെ അംഗീകാരമുള്ള പ്രോഗ്രാമാണ് ബി എ ജേർണലിസം. ഇത് പല നടീനടന്മാരും അവർ പല തരത്തിലുള്ള സ്ഥാപനങ്ങൾ നടത്തുന്നുണ്ട്. അവർ അവിടെയെല്ലാം അവർ വെറും ഡിപ്ലോമ കോഴ്സാണ് നൽകുന്നത്. രണ്ട് കൊല്ലം ഒരു കൊല്ലം സമയം വാങ്ങി ലക്ഷക്കണക്കിന് രൂപ താങ്കളുടെ കയ്യിൽ നിന്ന് കൈപ്പറ്റി ഒരു ഡിപ്ലോമ കോഴ്സാണ് നൽകുന്നത്. അപ്പോൾ തീർച്ചയായും എന്റെ വാക്ക് താങ്കൾ കേൾക്കുക, ഇതൊരു ബി എ പ്രോഗ്രാമാണ്, ഇതൊരു ഡിഗ്രി പ്രോഗ്രാമാണ്. Bachelor of Arts Journalism and Digital മീഡിയയാണ്. സാധാരണ ഒരു ഡിഗ്രി എടുത്താൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സുപ്രധാനമായ ടോപ്പസ്റ്റ് രണ്ട് കാര്യമാണ് I A S, I P S എന്നുള്ള സിവിൽ സർവീസ് പരീക്ഷ എഴുതുക എന്ന്. ഒരു ഡിപ്ലോമ പരീക്ഷ എഴുതിയാൽ അത് കിട്ടില്ല. പക്ഷെ ഈ പ്രോഗ്രാം ചെയ്താൽ അതടക്കം താങ്കൾക്ക് എഴുതാം, അത്രയും അംഗീകാരമാണ് എന്നാണ് പറയുന്നത്. മറ്റൊന്ന്, സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷനിലെ പരീക്ഷ എഴുതുക എന്ന് പറഞ്ഞാൽ ഒരു ഡിഗ്രി മാൻഡേറ്ററിയാണ്. ഇവിടെ ഈ നടീനടന്മാർ തരുന്ന വലിയ കോഴ്സാണ്, ലോകത്ത് വലിയ മൂല്യമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മെ പറ്റിക്കുന്ന അത്തരത്തിലുള്ള കോഴ്സുകളേക്കാൾ എന്തുകൊണ്ടും വില വില തുച്ഛവും എന്നാൽ ഗുണം മെച്ചവുമായിട്ടുള്ള ഗംഭീര ഒരു പ്രോഗ്രാമാണ് B A Journalism and Digital Media. ഇന്ന് നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടിലുള്ള എല്ലാ ചാനലുകളും പ്രാദേശിക ലേഖകന്മാരെ ആവശ്യമുണ്ട്. പക്ഷെ പ്രാദേശിക ലേഖകന്മാർ ആരും തന്നെ ക്വാളിഫൈഡ് ആയിട്ടുള്ളവർ ഇല്ല. ഇപ്പോൾ ഉള്ള ജൈജാന്റിക് ആയിട്ടുള്ള നമ്മുടെ സ്ഥാപനങ്ങൾ തന്നെ നോക്കൂ, അതിലെ എഡിറ്റേഴ്സ് മാത്രമായിരിക്കും ഇതിലെ ഏറ്റവും നല്ല ഉയർന്ന പോസ്റ്റിലുള്ളത്. ബാക്കി എല്ലാവരും ചെറിയ ചെറിയ തരത്തിലുള്ള ഡിപ്ലോമ പ്രോഗ്രാമുകളാണ് നടത്തുന്നത്. ഈ ചാനലുകൾക്ക് തന്നെ ഇത്തരത്തിലുള്ള അംഗീകാരമില്ല. ഇത് പാർലമെന്റ് അനുവദിക്കുന്ന കോഴ്സാണ്, പാർലമെന്റ് അംഗീകാരമുള്ള കോഴ്സാണ്. നമ്മുടെ നാട്ടിലുള്ള സുപ്രസിദ്ധമായ ഈ ചാനലുകൾ നടത്തുന്ന കോഴ്സുകൾ പോലും വെറും ഡിപ്ലോമ കോഴ്സാണ് എന്ന് മനസ്സിലാക്കുക. ഇത് പ്ലസ് ടു കഴിഞ്ഞ ഉടനെ മൂന്ന് കൊല്ലം ഔദ്യോഗികമായി തുടക്കത്തിൽ തന്നെ എല്ലാ മേഖലയിലും ബി എയിലെ ജേർണലിസവുമായി ബന്ധപ്പെട്ട് ഡിജിറ്റൽ മീഡിയയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യവും സുപ്രധാനമായി നമുക്ക് പഠിക്കാമെന്ന് മനസ്സിലാക്കുക. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഡിജിറ്റൽ മീഡിയ എന്ന് പറയുന്നത് ഒരു വിറ്റ്നസ്ഡ് ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് ആണ് ഈ കഴിഞ്ഞ അഞ്ച് കൊല്ലമായി, അല്ല കഴിഞ്ഞ അഞ്ച് കൊല്ലമായി ഇത് ഏറ്റവും കൂടുതൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയിലാണ്. Digital media, online platform, internet technology, communication ടെക്നോളജിയിലെ ഏറ്റവും വലിയ റിവല്യൂഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. I T and communication ഇൻഫ്രാസ്ട്രക്ചറിൽ കഴിഞ്ഞ രണ്ട് കൊല്ല ദശകത്തിൽ ഇരുപത് കൊല്ലത്തിലായി വളരെ വലിയ റിവല്യൂഷണറി പെർഫോമൻസ് ട്രാൻസ്മിഷൻസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കൺസംഷൻ ബിഹേവിയർ, ഉപഭോക്തൃ സംസ്കാരവും ഏറ്റവും കൂടുതൽ വരികയും ഇൻഫർമേഷൻ ട്രാൻസ്മിഷൻ സാധ്യമാക്കുകയും ഇൻഫർമേഷൻ ഡിസ്ട്രിബ്യൂഷൻ ആഗോള അടിസ്ഥാനത്തിൽ ഒരു ബൊമ്പാസ്റ്റിക് വിസ്ഫോടനം പോലെ നടത്തുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ ആസ് എ റിസൾട്ട് ഇതിലൂടെ നമുക്ക് എന്താണ് സംഭവിക്കുന്നത്? സിറ്റിസൺസിന് അവരുടേതായിട്ടുള്ള ഒരു ആക്സസ് ഇൻഫർമേഷൻസ് എവറി പോസിബിൾ സോഴ്സസിൽ നിന്നും socio economic political developmental oriented ഇനീഷ്യേറ്റീവ്സിലുള്ള ഒരു വാസ്റ്റ് ഗ്രോത്ത് ആണ് നമുക്ക് ലഭിക്കുന്നത്. ഇത് മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇഗ്നോ നമുക്ക് B A journalism and digital media എന്നുള്ള ഒരു അതിഗംഭീരമായ inter disciplinary perspective journalism course നമുക്ക് ലഭ്യമാക്കുന്നത്. ഇത് പ്രധാനമായി ഫോക്കസ് ചെയ്യുന്നത് സ്റ്റുഡൻസിന്റെ എംപ്ലോയബിലിറ്റിയിലാണ്, തൊഴിൽ സാധ്യതയിലാണ്. മാത്രമല്ല ഈ പ്രോഗ്രാം ഒരു concentrate of journalism and professional practices digital media platform ആണ് നമുക്ക് നൽകുന്നത്. റാമിഫിക്കേഷൻസ്, സോഷ്യൽ റാമിഫിക്കേഷൻ ഇവിടെ സാധ്യമാക്കുകയാണ്, മീഡിയ പ്രാക്ടീസസ് ഇവിടെ സാധ്യമാക്കുകയാണ്, ഡിജിറ്റൽ ടൂൾസ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് സാധ്യമാക്കുകയാണ്. ഇവിടെ പാസ്ഡ് ടെൻ പ്ലസ് ടു എന്നുള്ളത് മാത്രമേ ഇവിടെ നമുക്ക് ഇതിൽ ആവശ്യമുള്ളൂ. നമുക്ക് എന്തൊക്കെയാണ് ഈ പ്രോഗ്രാമിലൂടെ ഇവിടെ സാധ്യമാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. Title courses: introduction to journalism and digital media, techniques of reporting, environmental studies, creative writing, gender sensitization, society and culture, philosophy of religion, general psychology, media and information literacy, news writing and editing, choose English communications skills, governance issues and challenges, youth, gender and identity, sustainable development, psychology and media, types of journalistic writings, media ethics and regulations, digital photography, digital media literacy, Indian society images and realities, rethinking development, economic and society, understanding Ambedkar, audio podcast, persuasive communication strategies, practical news portal creation and production, applied ethics, language and linguistic, disaster management, e governance, data journalism, audio visual production, health and environmental journalism, digital brand management, development communication, gender and media, marketing communication, I C T for development, digital journalism and research tools, social media and society, news portal design, practical, digital branding. മാത്രമല്ല, താഴെയുള്ള ഏതെങ്കിലും ഒരു മേഖലയിൽ നമുക്ക് പ്രിന്റ് ആൻഡ് ഡിജിറ്റലിന്റെ പ്രോജക്റ്റ് അല്ലെങ്കിൽ ഇലക്ട്രോണിക് മീഡിയയിലെ പ്രോജക്റ്റ്, ഇന്റേൺഷിപ്പ്, ഇത്രയും സാധ്യമാക്കുന്ന അതിഗംഭീരമായ ഒരു കോഴ്സാണ് ഇഗ്നോ നമുക്ക് നൽകുന്നത്. ഫീസോ നാമമാത്രമായ ഫീസ്. ഇതിനു വേണ്ടി നിങ്ങൾ എഡ്യൂക്കേഷൻ ലോൺ ഒന്നും എടുക്കേണ്ടതില്ല. നിങ്ങളുടെ വീട്ടിന്റെ അടുത്ത് തന്നെ സ്റ്റഡി സെന്റർ ആക്കി തരാനും ഇതിലുള്ള എല്ലാ കോഴ്സുകൾക്കും വിജയിച്ച് നല്ല മാർക്കോടുകൂടി പാസ്സാകാനുമുള്ള ഗംഭീരമായിട്ടുള്ള ടൂൾ, ലേബർ ഇന്ത്യ മോഡലിലുള്ള ഗൈഡും നിങ്ങൾക്ക് ലഭ്യമാക്കുകയാണ് ഈ ഒരു പ്രോഗ്രാമിലൂടെ മുബാറക് മാസ്റ്റർ ഉന്നം വെക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ക്രിയേറ്റീവ് റൈറ്റിംഗ് എന്നുള്ളത് നല്ല മനോഹരമായ സൃഷ്ടിപരമായ എഴുത്ത് ഉണ്ടാക്കുകയാണ്. ടെക്നിക്സ് ഓഫ് റിപ്പോർട്ടിംഗ് എന്ന് പറയുന്നത് റിപ്പോർട്ടിങ്ങിന്റെ വിവിധ സാങ്കേതിക ടെക്നിക്കുകൾ നമ്മെ പഠിപ്പിക്കുകയാണ്. എൻവയോൺമെന്റൽ ഇഷ്യൂസസ് നമുക്ക് നല്ല രീതിയിൽ ഒരു പ്രോജക്റ്റിന് തയ്യാറാക്കുകയാണ്. ഡിജിറ്റൽ മീഡിയയും ജേർണലിസവും എത്രത്തോളമാണ് നമ്മെ സ്വാധീനിക്കുന്നത് എന്നുള്ള ഗംഭീരമായ ഇൻട്രൊഡക്ഷൻസ് നമുക്ക് നൽകുകയാണ്. ന്യൂസ് റൈറ്റിംഗ് എങ്ങനെയാണ്, അതിന് സ്വായത്തമാക്കേണ്ട ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻസ് സ്കിൽ എത്രത്തോളം നമുക്ക് ഉണ്ടായിരിക്കണം എന്ന് ഈ ഒരു പ്രോഗ്രാം നമുക്ക് വളരെ ആഴത്തിൽ മനസ്സിലാക്കി തരുന്നു. മാത്രമല്ല, digital photography, digital media literacy എന്നുള്ള ഗംഭീര ഒരു സാധ്യത ഇതിന്റെ അകത്തേക്ക് നമുക്ക് തരുന്നതിനോടൊപ്പം തന്നെ ഇന്ത്യൻ സൊസൈറ്റി ഇമേജസ് ആൻഡ് റിയാലിറ്റീസും റീതിങ്കിങ് ഡെവലപ്മെന്റും പച്ചയായി നമ്മെ പഠിപ്പിക്കുകയാണ്. ഇതിനുള്ള നല്ല ലേബർ ഇന്ത്യ മോഡലുള്ള ടൂളും നല്ല നല്ല മലയാളത്തിലുള്ള ക്ലാസ്സുകളും എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസും സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസും താങ്കൾക്ക് നൽകുന്നു എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, വീണ്ടും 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 ഞാൻ ഓർമ്മിപ്പിക്കുന്നു, B A journalism and digital media എന്നുള്ള ഈ ഒരു കോഴ്സ് മൂന്ന് കൊല്ലം പൂർത്തിയാക്കിയ ഉടനെ തന്നെ താങ്കൾക്ക് ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു ജോലി, ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ താങ്കൾക്ക് ജോലി. ഇന്റേൺഷിപ്പ് എവിടെയാണ് ചെയ്യുന്നത്? നമ്മുടെ നാട്ടിൽ പ്രശസ്തമായ എല്ലാ ടി വി മീഡിയ ടി വിയിൽ നമ്മൾക്ക് ഏതൊക്കെയാണോ ചാനലുകൾ ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്, ആ ചാനലുകളിൽ താങ്കൾക്ക് ഇന്റേൺഷിപ്പ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല, അവിടെ നിന്ന് ലഭ്യമാകുന്ന ഏറ്റവും മനോഹരമായ കരുത്താർജിക്കുന്ന പരിചയം കൊണ്ട് നിങ്ങൾക്ക് നല്ല ജോലി തുടക്കത്തിലേ ലഭ്യമാണ്. ഇപ്പോൾ ഏതെങ്കിലും ഒരു ഡിഗ്രി താങ്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ? പരമ്പരാഗത യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ താങ്കൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ ഇഗ്നോ പോലുള്ള മറ്റേതെങ്കിലും ഒരു യൂണിവേഴ്സിറ്റിയിലെ നിങ്ങൾ ഒ ഡി എൽ മെത്തേഡിൽ ഇപ്പോൾ നിങ്ങൾ പ്രൈവറ്റായി അഥവാ ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് ലേണിംഗിൽ നിങ്ങൾ ഇപ്പോൾ ഒരു കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ? ഫേസ് ടു ഫേസ് ക്ലാസ് ചെയ്യുന്ന ഒരു ഡിഗ്രി സ്റ്റുഡന്റ് ആയിക്കോട്ടെ, ഒരു പി ജി സ്റ്റുഡന്റ് ആയിക്കോട്ടെ, ഒ ഡി എൽ മെത്തഡോളജിയിൽ ഒരു ഡിഗ്രിയോ ഒരു പി ജിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കും പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള ഏതൊരു വ്യക്തിക്കും, കർഷകൻ മുതൽ ഇന്റർനാഷണൽ ബിസിനസ് ചെയ്യുന്ന എല്ലാവർക്കും ഈ ഒരു കോഴ്സ് ഏറ്റവും ഗുണപ്രദമാണ് എന്നുള്ള സന്തോഷ വർത്തമാനം താങ്കളെ അറിയിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, ഏറ്റവും നല്ല അവസരമാണ്. കേരളത്തിൽ താങ്കളുടെ വീടിന്റെ അടുത്ത് താങ്കൾക്ക് സ്റ്റഡി സെന്റർ വന്നിരിക്കുന്ന ഒരു ഗംഭീര സാധ്യതയാണ് ഇഗ്നോ നൽകുന്നത്. മൂന്ന് കാര്യം എനിക്ക് ഉറപ്പിച്ചു തരാൻ പറയാൻ പറ്റും. ഈ വീഡിയോയിലെ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ളതിൽ ഡിസ്ക്രിപ്ഷൻ സെക്ഷനിലുള്ള ആപ്ലിക്കേഷൻ ഫോം താങ്കൾ പൂരിപ്പിച്ച് അയക്കുക. അതിലുള്ള നമ്പറുകളിൽ താങ്കൾ വാട്സാപ്പ് ചെയ്യുക. ഇതിന് അഡ്മിഷനുള്ള രേഖകൾ ഞാൻ താങ്കൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആ രേഖകൾ പൂരിപ്പിച്ച് താങ്കൾക്ക് അയച്ചാൽ വളരെ പെട്ടെന്ന് നാമമാത്രമായ ഫീസിൽ താങ്കൾക്ക് അഡ്മിഷൻ നേടാം. തുടർന്ന് ഇഗ്നോ അതിന്റെ ക്ലാസുകൾ നൽകുന്നു. എഡ്ജ് ഫോർ അഡ്വാൻസ്ഡ് സ്റ്റഡീസ് അതിന്റെ ക്ലാസുകൾ നൽകുന്നു. മലയാളത്തിൽ നിങ്ങൾക്ക് ലളിതമായ രീതിയിൽ ക്ലാസുകൾ കിട്ടുന്നു. നല്ല ഇന്റേൺഷിപ്പിനുള്ള സൗകര്യം കിട്ടുന്നു. ഇതിൽ പഠിക്കാനുള്ള പുസ്തകങ്ങൾക്ക് ലേബർ ഇന്ത്യ മോഡലുള്ള ഗൈഡുകൾ ലഭ്യമാകുന്നു. മൂന്ന് കൊല്ലത്തിൽ ഗംഭീരമായിട്ടുള്ള ഒരു പ്രോഗ്രാം താങ്കൾക്ക് ചെയ്യാം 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 എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. പ്രിയപ്പെട്ടവരെ, നല്ല ഒരു പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ ഈ പുണ്യ ദിവസങ്ങളിൽ താങ്കൾ ഇത് മറ്റുള്ളവർക്കും കൂടി ഗുണം കിട്ടട്ടെ എന്നുള്ള അർത്ഥത്തിൽ ഈ വീഡിയോ പരമാവധി ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോയിൽ നിന്ന് വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.